കെൽപ്പോടെല്ലാ ജനങ്ങൾക്കും കേടുതീരത്തക്കവണ്ണം എപ്പോഴും അന്നദാനവും ചെയ്തു ചെഞ്ചെമ്മേ. മുപ്പാരുമടക്കി വാഴും വൈക്കത്തു പെരും തൃക്കോവിൽ അപ്പാ ഭഗവാനെ പോറ്റി മറ്റില്ലാശ്രയം. നിന്തിരുവടിയുടെ നിത്യാന്നദാനമില്ലെങ്കിലും ചെന്തിരുപ്പാദം പണിയും വഞ്ചിവാസവൻ. സന്തതവും ധർമ്മം ചെയ്യും ഇല്ലെങ്കിലും ആരും കലി സന്താപം കൊണ്ടിപ്പോരേഴി പൊരികരുതും. മൂർത്തി മൂന്നും മുപ്പത്തു മുക്കോടി ദേവന്മാരും ഒരു മൂർത്തിയായി മുപ്പാരിന്നു വിളങ്ങുമായി. മാർത്താണ്ഡാഖ്യയായിരിക്കും പ്രത്യക്ഷ ദേവതയുടെ മാഹാത്മ്യമോർത്തിട്ട് മനസ്സലിഞ്ഞിടുന്നു. സർവദേവതകളും പ്രസാദിച്ചിട്ടനുഗ്രഹിക്കും സന്തതമെന്നുള്ളിലുള്ള വികാരമോർപ്പൂ. ഗുരുവിയായ ഭക്തി വേണ്ടുന്നിടത്തൊരിടത്ത് വെച്ച് ഗുരുവിൻ്റെ കടാക്ഷം കൊണ്ടിന്ന് തോന്നുന്നു. വഞ്ചന മനുജനായി അവതരിച്ചിരിക്കുന്ന വഞ്ചിവല വൈരിയുടെ കൃപയ്ക്കിരിപ്പാൻ.